ശാസ്ത്രമേളയുടെ എന്താണ് ഒരുക്കങ്ങൾ ഒരുക്കങ്ങൾ അല്ലേ? ഒരുക്കങ്ങളല്ല, സമാപനം സമാപനം
സമാപനം സമാപനത്തിലേക്ക് നീങ്ങുന്നു.
യെസ് യെസ്,
വിദ്യാർത്ഥി പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ് സംഘാടനവും അതുപോലെ തന്നെ അതിൻ്റെ ഒരുക്കങ്ങളും കുറ്റമറ്റ രൂപത്തിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഓക്കെ, ഗംഭീരം. ഒരു പഴയ പഴയ ഒരു സ്കൂളിലാണ് നടക്കുന്നത് അല്ലേ?
യെസ്,
ആ ഒരു
അതായത് നമ്മുടെ ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയുടെ ചെയർമാനാണോ നാസർ ഖാ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ഇതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ചുക്കാൻ പിടിച്ചു. അപ്പോൾ അദ്ദേഹം ഇന്നിവിടെ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ? ഏത് സ്കൂളിലാണ്?
കട്ടിപ്പാറ ഹോളി ഫാമിലി.
ഓ ഹോ ഹോ, അവിടെ ആൾക്കാരെ കണ്ടെത്താനേ ഉണ്ടാവില്ലേ?
ആ ഒരുപാട് ആൾക്കാരെ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്.
ആ,
ഇവിടെ നല്ല കടുത്ത മത്സരമാണ് നടക്കുന്നത്. അത് ഇഞ്ചോട് ഇഞ്ചോടുള്ള മത്സരമാണ്.
ഇതിനി ഈ വിജയം അവർ ജീവിതകാലം മുഴുവനും നിലനിർത്തലാണ് ഇനി അടുത്ത് അല്ലേ?
അത് നിലനിർത്തുന്നത്. ആ, വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുട്ടികളുണ്ട് ഇതിനകത്ത്.
ഭാവി ഭാവി ശാസ്ത്രജ്ഞന്മാർ കർഷകരൊക്കെ ഇവിടെ നിന്നുണ്ടാവും.
ആ വാ വാ ആ ആ കർഷകരൊക്കെ ഉണ്ടാവും, നല്ല കർഷകരുണ്ടാവും.
നിന്നെ ഞാൻ കണ്ടപ്പോൾ ഒരു പൂ. ഏതായാലും ഇവിടെ വന്നപ്പോൾ നല്ല ഒരു നൊസ്റ്റാൾജിയയുടെ ഫീലിംഗ് ആണ് ഇത് സ്കൂൾ വന്നപ്പം. ശ്രീരാമകൃഷ്ണ പരഹം പരമഹംസ സ്കൂൾ അല്ലേ?
R K mission higher V H S.
R K mission school. അപ്പോൾ നല്ല രസകരമായ ഒരു അനുഭവമായി ഇവിടെ വന്നു. ഇവിടുത്തെ ക്യാൻറ്റീൻ നമ്മളെ നൊസ്റ്റാൾജിയുള്ള ഒരു ക്യാൻറ്റീൻ. പഞ്ചായത്ത് മെമ്പറോടൊപ്പം നമ്മൾ ഇവിടുന്ന് ഒരു ചായ കുടിക്കുകയാണ്. നൊസ്റ്റാൾജിയ ഉണ്ടല്ലേ ഇവിടെ നിന്ന് ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ.
നൊസ്റ്റാൾജിയ. ഓ നല്ല
ഒരു
എന്താ ചെറിയ കടിയിലെന്താ എന്താ കടിയിൽ കടലമുട്ടായി ഉണ്ടാവും. കടലമുട്ടായി.
സ്കൂളിൽ നിന്ന് വന്നാലേ വടകര വളവിൽ അല്ല ചോറോട്.
അതെ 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 വടകര ചോറോട്.
ഓക്കെ, അപ്പോൾ നിങ്ങളിത് അവിടെ സ്കൂളിൽ കുട്ടികളൊക്കെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്.
ആ പെർഫോം ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഏതായാലും വിജയാശംസകൾ നേരുകയാണ്.
ആ thank you.
നിങ്ങളുടെ നിങ്ങളുടെ ക്യാൻറ്റീന് ഒരു എന്താ പറയുക, ഒരു നൊസ്റ്റാൾജിയ സമ്മാനിച്ചു. ഭാവി പ്രതിഭകൾക്ക്, ഭാവി പ്രതിഭകളല്ല, ഭാവി ശാസ്ത്രജ്ഞന്മാർക്കും ഇതൊക്കെ ട്രോഫികൾ ഒരുക്കി നിങ്ങളല്ലേ? അപ്പോൾ ഒരു വല്ല വല്ലാത്തൊരു അഭിമാന മുഹൂർത്തമാണ് അല്ലേ?
ആ നല്ലൊരു അഭിമാന മുഹൂർത്തമാണ്. മത്സരങ്ങൾ കഴിഞ്ഞ ഉടൻ തന്നെ സൈറ്റിൽ എൻ്റർ ചെയ്ത ഉടൻ തന്നെ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും അതോടൊപ്പം ട്രോഫിയും കൊടുത്തു വിടുകയാണ്. അപ്പോൾ അതിനുള്ള നീണ്ട ക്യൂ ആണ് ഇപ്പോൾ നട കാണുന്നത്.
ഓഹോ ഓഹോ, ആ ഇവിടെ ട്രോഫി വിതരണം നടക്കുന്നത്.
ആ ട്രോഫി സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കുന്നു.
ഓക്കെ ഓക്കെ, നമ്മളെ പൂനൂർക്കാരിവിടെ അഴിഞ്ഞ എന്താണ് നിറഞ്ഞാടുകയാണ് അല്ലേ?
അതെ, പൂനൂർക്കാരെ സ്വാധീനമുണ്ട് ഇവിടെ.
ഇത് നമ്മൾ ഷബീറിൻ്റെ ക്ലാസ്മേറ്റ് ആണ്. ഏ നിങ്ങളേത്?
എൻ്റെ എൻ്റെ പേര് രജീഷ്.
രജീഷ്. ഏതാ മോളിവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു?
ആ മോളുണ്ട്, മോള് വേസ്റ്റ് മെറ്റീരിയൽ.
ഓ ഹോ ഹോ ഹോ, അപ്പോൾ പുതിയ പുതിയ ശാസ്ത്രജ്ഞരും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുട്ടികളും ഇവിടെ നിന്നാണ് ജനനം കൊള്ളുന്നത് ഈ ശാസ്ത്രമേളയിലെ.
പിന്നെ
നാളത്തെ അബ്ദുൽ കലാമന്മാരൊക്കെ ഇവിടുന്ന് പിറക്കുന്ന പറയുന്നത്.
അതെ അതെ.
Poster design. Okay, good luck. രണ്ടാം സ്കോർ കൊടുക്കുന്നതാണ്, അത് ആവശ്യമാണ്.
നമ്മൾ ട്രോഫി ആ രണ്ടാം സ്ഥാനം വാങ്ങിയവർക്കും ട്രോഫി കൊടുക്കുന്നുണ്ട്.
കാരണം ഈ രണ്ടാം സ്ഥാനത്തുള്ളവനായിരിക്കും ചിലപ്പം മുൻപന്തിയിലെത്താൻ പോകുന്ന ഭാവിയിൽ.
ഓക്കെ, അതുപോലെ തന്നെ എല്ലാ എ ഗ്രേഡ് വാങ്ങിയവർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്.
ഓ വെരി ഗുഡ് വെരി ഗുഡ്. മുൻ വർഷങ്ങൾ അതില്ലായിരുന്നു.
മുൻ വർഷങ്ങളിൽ അധികം എ ഗ്രേഡ് വാങ്ങിയവർക്ക് കൊടുക്കാറില്ലായിരുന്നു.
ഓ ഹോ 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 ഹോ
ഇപ്രാവശ്യം എ ഗ്രേഡ് വാങ്ങിയ എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു.
ഓ ഓ ഓക്കെ. എന്തിൻ്റെ ഇതിൻ്റെ ട്രോഫി കമ്മിറ്റിയിലാണോ?
അല്ല, ഞങ്ങൾ എസ്കോട്ടിങ് വന്ന ടീച്ചറാണ്.
ഓ ഹോ ഓ ഓ ഹോ ഓ, അപ്പോൾ നിങ്ങളുടെ സബ് ജില്ലക്ക് വലിയൊരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്.
പേരാമ്പ്ര സബ് ജില്ലയിലെ കൺവീനറാണ്. പേര് നീതു. ആ, വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ സബ് ജില്ല മോശമല്ലാത്ത രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ Okay okay, good luck.
Thank you.
ഇതിലെ ആ ഓക്കെ ഓക്കെ.
ഓർക്കാട്ടേരി.
അപ്പോൾ നിങ്ങൾ നല്ലൊരു നല്ല ഭാവി ശാസ്ത്രജ്ഞന്മാരെയൊക്കെ
പ്രവൃത്തി പരിചയമേളയാണ്.
ആ ആ ഓ ഹോ ഹോ ഹോ.
പ്രവൃത്തി പരിചയം, വർക്ക് എക്സ്പീരിയൻസ്.
അപ്പോൾ ഞാൻ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു അല്ലേ?
ഓ, നല്ല കുട്ടികൾ ഒരുപാട് നല്ല.
ആ ഓക്കെ ഓക്കെ. ഈ കുട്ടികൾക്കൊക്കെ ഭാവിയിൽ ഇത് നിലനിർത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ഓ, അവര് നിലനിർത്തും. കാരണം എയ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് എൻ്റെ അടുത്ത് വന്ന കുട്ടികളാണ്. അവരിപ്പം പ്ലസ് ടു ആയപ്പം വളരെ നന്നായിട്ട് ചെയ്തു.
ഓഹോ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരൊരു ജീവിതത്തിലൊരു ഇക്കിഗായി അത് ഫോളോ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഫ്യൂച്ചറിൽ.
ഹലോ.
ഇത് നമ്മളെ നാട്ടുകാരനാണ്.
ആ ഹാ ഓക്കെ ഓക്കെ.
ട്രോഫി ഞങ്ങൾ കുറേ കൊല്ലം വർഷമായി ഇപ്പം കെ എം എ ആണ് നടത്തല്.
ഓ ഹോ ഹോ ഹോ
അത് K M A Kerala Arabic Council Association സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലൊക്കെ തന്നെ ഞങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഈ ട്രോഫിയുമായി ബന്ധപ്പെട്ട്.
ഓ ഹോ ഹോ. ആ നിങ്ങൾ ആ പറഞ്ഞു പറഞ്ഞു സെക്കൻഡ്. ആ നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടർ പണ്ട്.
നമ്മള് ആ അതെ അതെ, ലൈസൻസ് രജിസ്ട്രേഷൻ ആവശ്യമില്ല.
ആ ഓക്കെ. നിങ്ങൾ മൊത്തത്തിൽ അങ്ങോട്ട് ഇതാക്കുകയാണ്, ഈ പെട്രോൾ ഡീസലൊക്കെ ഒഴിവാക്കിയിട്ട് ഫുള്ള് ഇതിലേക്ക് നീക്കുകയാണല്ലേ?
ഞങ്ങൾ മൊത്തത്തിൽ അങ്ങോട്ട് ഏറ്റെടുത്താ. അതെ അതെ അതെ, ഫുള്ള് ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ.
Okay okay okay. N G ഒമായിട്ട് നിങ്ങൾ ലോ ആൻഡ് ഓർഡറൊക്കെ കൈകാര്യം ചെയ്യണ്ടല്ലോ അല്ലേ? ഇതിൽ മുൻപരിചയം ഉണ്ടായിരുന്നോ? ഭാവിയിൽ എന്താവാനാ ഇഷ്ടം? പൈലറ്റ്. നിനക്കോ? ഏ അപ്പൊ ഇന്ന് ഇവക്കൊരു ഡ്രീം ഉണ്ടാക്കിയിട്ട് അവിടുന്ന് വിടാൻ പാടുള്ളൂ. ഇന്ന് വെബ് പേജ് ഡിസൈനിങ്ങിൽ ഒന്നാം റാങ്ക് കിട്ടിയ ഒരാൾക്കാണ് ഇവിടെ കൊടുക്കുന്ന ട്രോഫി വിതരണം കൊടുക്കുക ചെയ്യാണ് അല്ലേ? നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ
മെമ്പർ
മെമ്പർ നാസർ ഹുസൈൻ.
മെമ്പർ, വെറും മെമ്പറല്ല, ഓൾ ഇൻ ഓൾ ഓക്കെ ആണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
അവനെ വാങ്ങിക്കോ.
താങ്കൾക്ക് ഈ ഒരു കഴിവ് നേടിയെടുക്കാനുള്ള ഇതെന്താ എന്താണ്?
യൂട്യൂബ് നോക്കി പഠിച്ചാണ്.
Okay, very good. YouTube നോക്കി പഠിച്ച് ഇത് ഈ ലെവലിലെത്തി, വേറെ ട്രെയിനിങ് ഒന്നും ഇല്ലാതെ. കൺഗ്രാറ്റുലേഷൻസ്. ഇങ്ങനെ ആയിരിക്കണം കുട്ടികൾ. യൂട്യൂബ് നോക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം.
ആ.
കൊച്ചു പട്ടാളക്കാരാണ് ഇവിടെ ഉള്ളത് അല്ലേ? ഇതാ വരൂ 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 പിള്ളേരെ വരൂ, കമോൺ. എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്?
ഈ പരിസ്ഥലം വൃത്തിയാക്കി സൂക്ഷിച്ചു.
വൃത്തിയാക്കി സൂക്ഷിക്കുക. Very good, very good. പരി
ഭക്ഷണം കഴിക്കുവാൻ വരുന്നവർ ഫുഡ് കൂപ്പൺ നിർബന്ധമായിട്ട് ഭക്ഷണം വാങ്ങുവാനായി കടത്തിവിടാൻ.
പായസം അതിഗംഭീരം. ഏ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത പായസം, ഒരു രക്ഷയില്ല. അതിലേറെ രസം നിങ്ങൾ അനൗൺസ്മെന്റ് ആണ്. ഏ തീരെ ഭക്ഷണമല്ലേ മാഷേ? എനിക്ക് തോന്നുന്നത് ഇപ്പൊ രണ്ടു ദിവസം പട്ടിണി എടുക്കേണ്ടി വരും ഇതൊക്കെ ദഹിച്ചു പോണെങ്കിലേ. മോളാണ് ഇവിടെ വർക്ക് മോളിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഒരു ടെൻഷനും ഇല്ല, മോക്കുമില്ല ടെൻഷൻ.
ടെൻഷനില്ല.
ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയ തന്നെ ഭാഗ്യമാണല്ലോ.
യെസ്, അതെ.
ഓക്കെ,
ഏറ്റവും ബെറ്ററാണ്. അല്ലാതെ ഫസ്റ്റ് കിട്ടണം എന്നുള്ള ഒരു ഇതുമില്ല.
കിട്ടുകയാണെങ്കിൽ കിട്ടി, കിട്ടിയില്ല കിട്ടിയില്ല.
അല്ല, ഇതിൽ പങ്കെടുത്തു എന്നുള്ളത് തന്നെ ഏറ്റവും വലുതല്ലേ. ഏ പിന്നെയെന്ന് വെച്ചാൽ കുറേ ആളുകൾ ഉണ്ടാക്കിയത് വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് കഴിക്കാൻ പറ്റും.
അതെ അതെ അതെ.
വെറൈറ്റി എന്താണെന്ന് അറിയാം.
അവർക്കൊരു ഒരു ഇതുണ്ട്, ഒരു സ്കില്ലുണ്ട്, സ്കില്ലുണ്ട്.
വെറൈറ്റി ആ യെസ് യെസ്. പിന്നെ ഇതില്ലെങ്കിൽ നമ്മളൊരു യൂട്യൂബ് ചാനലിൽ കൂടി തന്നെ മുന്നോട്ട് പോകാം.
ഓക്കെ, ആ yes yes yes,
മനസ്സിലായില്ലേ? സ്റ്റേറ്റിൽ പോകണമെന്നുള്ളൊരു ഒരു നിർബന്ധം നമുക്കില്ല.
thank you.
ആ ഇതിലാണ് പരിപാടി.
ഫുൾ സെക്യൂരിറ്റി നോക്കിയ മെയിൻ മൂന്ന് ആൾക്കാരാണ് ഇവിടെ കിടക്കുന്നത്. എന്താണ് എങ്ങനെ ആ അല്ല, എന്താണ് നിങ്ങളെന്ന് വെച്ചാൽ നടന്ന് കളിച്ചോട്ടെ, നല്ലൊന്നും വേണ്ട.
ഇവരോ ഫുള്ളോട്ടെ നമ്മളെ.
ഇനി എല്ലാം അച്ചടക്കത്തോടെ ഇവിടെ പിടിച്ച് നിർത്തിയില്ല എല്ലാവരെയും. Very good. എനിക്കൊരു പട്ടാളം ട്രോഫികൾ ഇവിടെ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഓവറോൾ ട്രോഫിയാണോ? ഏ അടിപൊളി അല്ലേ? നൈസ്.
ാണ്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സമാപന സമ്മേളനം ആരംഭിക്കും. വിജയികളുടെ ട്രോഫിയൊക്കെ ഇവിടെ വിതരണം ചെയ്യും. അപ്പോൾ ഏതായാലും അതിനുവേണ്ടി ആളുകളൊക്കെ ഇവിടെ കാത്തിരിക്കുകയാണ്.
അല്ലെങ്കിൽ ന്യൂറോ സയന്റിസ്റ്റ് ആകണം. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ, കാരണം ന്യൂറോ സയന്റിസ്റ്റ് ആകാൻ പന്ത്രണ്ട് വർഷം പഠിക്കണം. അപ്പൊ അങ്ങനെ അവൻ്റെ അടുത്ത് സംസാരിച്ച് ഇന്റർനെറ്റിൽ പോയി കാര്യങ്ങൾ കണ്ടെത്തിയ ആ പയ്യനോട് കാര്യങ്ങൾ ഒന്നും കൂടി വിശദമായി പറഞ്ഞു കൊടുത്ത് വേണ്ട പുസ്തകങ്ങളൊക്കെ കൊടുത്ത് എന്നിട്ട് ആ പയ്യൻ അതൊക്കെ പഠിച്ച് ഇന്ന്.
ആരംഭിക്കുകയാണ്. സമ്മേളനത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിനായി
ത്രീ സിക്സ്റ്റി ക്യാമറ ആണത്. ഇതിന് എൺപത്താറായിരം. ഞാൻ പിന്നെ നമുക്ക് ഇതിനോട്.